കർക്കടക വാവ് ബലി. കർക്കടക വാവ് ബലി ഇക്കൊല്ലം 2024 ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണ്. അതായത് മലയാളം 1199-ാം ആണ്ട് കർക്കടകം 19 ശനിയാഴ്ച. പഞ്ചാംഗപ്രകാരം ബ്രാഹ്മമുഹൂർത്തം മുതൽ 11 മണി വരെയാണ് ബലികർമ്മത്തിന് അഭികാമ്യമായി പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പിതൃപരമ്പരയെയും കണക്കിലെടുത്തുകൊണ്ടാണ് വാവ് ബലിയിടുന്നത്. ഉത്തരായനം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെക്കുക. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് കർക്കിടക വാവ്. എല്ലാവരും കർക്കിടക വാവ് ബലിയിടണം. മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല കർക്കിടക വാവ് ബലിയിടേണ്ടത് എന്ന് ചുരുക്കം. കാരണം ബലിയിടുന്നത് മുഴുവൻ പിതൃപരമ്പരയും കണക്കിലെടുത്തുകൊണ്ടാണ്.